ഈജിപ്തിന്റെ ആസ്ഥാന നഗരിയായ കെയ്റോയിലേക്ക് എത്തുമ്പോൾ ആദ്യമായി നമുക്ക് സിയാറത്ത് ചെയ്യേണ്ടതും കാണേണ്ടതും അഹ്ലുബൈത്തിന്റെ മഹത്തായ അമരക്കാരനും മഹാനായ സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നോമന പൗത്രനുമായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ മഖാമിലേക്കാണ് ആദ്യമായി പോകേണ്ടത്. മഹാന്മാരായ ഇമാമുകൾ, പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നിടത്ത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് സിയാറത്ത് തുടങ്ങേണ്ടതെന്ന് അതിന്റെ അദബുമായി ബന്ധപ്പെട്ട് വിവരിക്കുന്നത് കാണാം. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇമാം ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ സവിധത്തിൽ നിന്ന് തന്നെയാണ് ഈ മഹത്തായ സിയാറത്തിന് തുടക്കം. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയാണ് അവിടുത്തെ പരിശുദ്ധമായ മഖാമാണ് നിങ്ങൾ കാണുന്നത്. പിന്നീട് പോകാനുള്ളത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി കൂടിയായ സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്കാണ്. സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ മഖാമാണ് കാണുന്നത്. അൽഹംദുലില്ലാഹ്, നേരത്തെ കൂട്ടി ഉമ്മയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ രണ്ട് ആങ്ങളമാരെ മുഴുവനും മുഹ്സിൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരെ സംരക്ഷിച്ചു വളർത്താൻ സൈനബ് റളിയല്ലാഹു അൻഹയാണ് തയ്യാറായത്. അഹ്ലുബൈത്തിന്റെ നേരെയുള്ള യസീദിന്റെയും മറ്റും ആക്രമണ പരമ്പരയുടെ ചരിത്ര പശ്ചാത്തലം കൂടി വായിക്കുമ്പോൾ ഏറെ ത്യാഗം സഹിച്ച സൈനബ് റളിയല്ലാഹു അൻഹ വളരെയധികം പ്രശസ്തിയും കീർത്തിയും ഉൾക്കൊണ്ട മഹത്തായ നാമധേയത്തിൽ ഇന്ന് മിസ്റിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മഹത്തായ കേന്ദ്രം സിയാറത്തിന് വേണ്ടി ഏറെ ആകർഷിക്കപ്പെടുകയാണ്. സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ എത്തുമ്പോൾ നമുക്ക് വളരെയധികം ആത്മനിർവൃതി ഉണ്ടാവുകയാണ്. ബഹുമാനപ്പെട്ട സൈനബ് റളിയല്ലാഹു അൻഹയുടെ മഖാമും ഉൾക്കൊള്ളുന്ന വിശാലമായ പള്ളി മിസ്റിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. മഹാന്മാരുടെയും മഹതികളുടെയും മഖാമുമായി ബന്ധപ്പെട്ട് വലിയ പള്ളികളും ആ പള്ളികളുടെ കൂടെ തന്നെ ആ വരീഹുകളും കാണാൻ കഴിയുന്നു എന്നത് വളരെയധികം ഇസ്ലാമിക പാരമ്പര്യം വൈജ്ഞാനിക കേന്ദ്രമായിരുന്ന മിസ്റിൽ വളരെ വ്യക്തമായി നമ്മെ ഉത്ബോധിപ്പിക്കാൻ കഴിയുന്നതാണ്. വിശാലമായ മിമ്പറും മെഹ്റാബും സൈനബ് മസ്ജിദിലെ നമുക്കിപ്പോൾ കാണാം. മാത്രമല്ല, സൈനബ് റളിയല്ലാഹു അൻഹയുടെ മഖാമിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമുള്ള പാർക്കിങ്ങുകളും അതിനുള്ള വേകളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരികയും നമ്മളെ ഉമ്മപെങ്ങന്മാരെ ആ മർദിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി നൽകുകയും ചെയ്യുമാറാകട്ടെ. നമ്മളെ യാത്രയ്ക്ക് ഗൈഡായി വന്നിരുന്ന അബൂബക്കർ സഖാഫിയെ മറക്കാൻ കഴിയില്ല. വളരെ കൃത്യം സൈനബ് റളിയല്ലാഹു അൻഹയുടെ മക്കാമിൽ നിന്ന് പള്ളിയിൽ നിന്നിറങ്ങി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് Muhammad bin Abdul Majid Abdul Aziz Idris Ibrahim Dasuqi റളിയല്ലാഹു തആല അൻഹു. ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്തായ അവിടുത്തെ ഖലീഫയായി അറിയപ്പെടുന്ന മുഹമ്മദ് ഇദ്രീസ് തങ്ങളും അബ്ദുറഹ്മാൻ അൽ ഐദറൂസ് അൽ യമനി എന്ന മഹാന്മാരുടെ മഖാമുകളാണ് ഇപ്പോൾ നാം കാണുന്നത്. ഇനി നമുക്കടുത്തതായി ദർശിക്കാൻ കഴിയുന്നത് അൽഹംദുലില്ലാഹ് അലി സൈനുൽ ആബിദീൻ തങ്ങളുടെ മഖാമാണ്. നമുക്കറിയുമല്ലോ, ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവാണ് അഹ്ലുബൈത്തിന്റെ മഹത്തായ നേതൃത്വം. അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ മകൻ സെയ്ദ് അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വിശ്രമിക്കുന്ന സങ്കേതത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. ആ മഹത്തായ മഖാമിലേക്ക് എത്തുമ്പോൾ കൊച്ചു കുട്ടിയായിരുന്ന സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനെ യസീദിന്റെ കിങ്കരന്മാരായ പട്ടാളക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സുകൈന റളിയല്ലാഹു അൻഹയും സൈനബ റളിയല്ലാഹു അൻഹയും ഒക്കെ അതീവ ത്യാഗം സഹിച്ച ഓർമ്മകൾ നമ്മെ അയവിറക്കുന്ന രീതിയിൽ വിശാലമായ കുബ്ബയുടെ കീഴിലാണ് ബഹുമാനപ്പെട്ട അലി സൈനുൽ ആബിദീൻ തങ്ങൾ വിശ്രമിക്കുന്നത്. അവിടുത്തെ തവസ്സുലാക്കിയുള്ള ബൈത്തുകൾ അവിടുത്തെ മഖാമിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് കാണാം. മഖാമിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിനും അഹ്ലുബൈത്തിന്റെ മഹത്വം ഉൾക്കൊള്ളുന്നതിനും അഹ്ലുബൈത്തിനോടുള്ള ആദരവ് നിലനിർത്തുന്നതിനും മിസ്രികൾ കാണിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം കാണിക്കുന്ന വലിയ നിർബന്ധ ബുദ്ധിയും നമുക്ക് കാണാം. പഴയകാല മസ്ജിദുകളിൽ ഒന്നായ ആ മഹത്തായ പള്ളി പുനർനിർമ്മാണത്തിന് പഴയ ശൈലി തന്നെ ആവിഷ്കരിച്ചിട്ടുള്ളത് അത്ഭുതകരമാണ്. നാം എല്ലാവരും വളരെയധികം കേട്ട പ്രശസ്തിയുള്ള നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അൽഹംദുലില്ലാഹ്, ഈജിപ്ത് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരികയും സഹോദരിമാർ പ്രസവ സംബന്ധമായ വിഷയങ്ങൾക്കൊക്കെ സുഖകരമായ അവസ്ഥ ലഭിക്കുന്നതിന് പണ്ട് മൗലികവും മാലിയും ദുആയും ഒക്കെയായി കഴിഞ്ഞുകൂടുന്ന നഫീസത്തുൽ മിസ്രിയയുടെ സമീപത്താണ് നാം ഇപ്പോഴുള്ളത്. മഹതിയായ നഫീസത്തുൽ മിസ്രിയ ഈജിപ്തിന്റെ വലിയൊരു മഹത്തായ നേതൃത്വമായി തന്നെ ഇപ്പോഴും വളരെയധികം പ്രശോഭിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് എന്റെ ജനാസ കൊണ്ടുപോയി വെച്ച് ദുആ എത്തിക്കുകയും നിസ്കരിപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സുബ്ഹാനല്ലാഹ് മയ്യിത്ത് നിസ്കാരത്തിന് വേണ്ടി ഖാഹിറയിലും പരിസരത്തുമുണ്ടാകുന്ന നൂറുകണക്കിന് ജനാസകൾ കൊണ്ടുവന്ന് പ്രത്യേകം നിസ്കരിക്കാൻ തെരഞ്ഞെടുക്കുന്ന പള്ളി മഹത്തായ സയ്യിദ നഫീസയുടെ പള്ളിയാണ്. ളുഹറിനും അസറിനും മഗ്രിബിനും ഇശായിക്കും കൂടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 12ഉം 8ഉം 10ഉം 6ഉം ജനാസകൾ കൊണ്ടുവന്ന് ഒരുമിച്ച് നിസ്കരിക്കുന്ന ആ രംഗം കാണുമ്പോൾ നാളെ ഇത് വഹിക്കുന്ന നാം വഹിക്കപ്പെടുന്ന അവസ്ഥയിലാകുമെന്ന മരണചിന്തയിലേക്ക് നമ്മെ കടത്തിവിടാൻ ഇന്നും സയ്യിദ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയ്ക്ക് കഴിയുന്നു എന്നതാണ്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയുടെ സമക്ഷത്തിൽ നിന്ന് മഹതിയായ ബീവിയുടെ ബർക്കത്തിനു വേണ്ടി തേടി അവിടെ നിന്ന് നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത് മുഹമ്മദ് ബിൻ സീരീൻ എന്ന് പറയുന്ന മഹാനവറുകളുടെ മക്കാമിലാണ്. മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളെ നമുക്കറിയാം. സ്വപ്ന വ്യാഖ്യാന രംഗത്ത് അതിശക്തമായി അതിന്റെ അധ്യാപനം നടത്തി തന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിന്റെ സമക്ഷത്തിലാണ് നാം ഉള്ളത്. അബ്ദുൽ ഗനി അബ്ദുള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിന്റെ ആളും തൊട്ടടുത്ത് തന്നെ കാണാം. സയ്യിദ് മുഹമ്മദ് മുർത്തദ തങ്ങളുടെ മക്കാമാണ് കാണുന്നത്. നിരവധി ഗ്രന്ഥങ്ങളുടെ ഉടമയായ മുഹമ്മദ് മുർത്തദ തങ്ങളടക്കം താജുൽ അറൂസ് പോലെ വളരെ പ്രശസ്തമായ ഗ്രന്ഥങ്ങളടക്കമുള്ള ഡിക്ഷണറികളടക്കമുള്ള സുബൈദി എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഉലമാക്കൾക്കിടയിൽ അറിയപ്പെടുന്ന ആ വലിയ മഖാമിന്റെ അടുത്താണ് നാം ഉള്ളത്. അൽഹംദുലില്ലാഹ്, നാം ഇപ്പോൾ എത്തിയത് സയ്യിദ റുഖിയ്യ റളിയല്ലാഹു അൻഹയുടെ മഖാമിലാണ്. സയ്യിദ റുഖിയ്യ റളിയല്ലാഹു അൻഹ നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അഹ്ലുബൈത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട റുഖിയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലെത്താൻ അതാ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ബർക്കത്ത് ചെയ്യുകയും സന്തോഷത്തിലാക്കുകയും ചെയ്യുമാറാകട്ടെ. റുഖിയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ മഹത്തായ മഖാമുമായി ബന്ധപ്പെട്ടുള്ള പള്ളിയുടെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. ആ പള്ളിയിൽ ഇമാം അലി റളിയല്ലാഹു അൻഹുവിന്റെ പുന്നാര മകളായ റുഖിയ്യ റളിയല്ലാഹു അൻഹ അവിടുത്തെ പവറോടുകൂടെ വിശ്രമിക്കുന്നത് കാണാം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമന പുത്രി റുഖിയ്യ റളിയല്ലാഹു അൻഹ ഇന്ന് വളരെ പ്രസിദ്ധമായ ആ മഖാമ നിൽക്കുന്ന സ്ഥലം സയ്യിദ റുഖിയ്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതേപോലെ നേരത്തെ പറഞ്ഞ സൈനബ റളിയല്ലാഹു അൻഹയുടെ സ്ഥലം സയ്യിദ സൈനബ എന്ന ടാക്സിക്കാരോട് പറഞ്ഞാൽ അവിടെ എത്താൻ കഴിയുന്നു. സയ്യിദ നഫീസ റളിയല്ലാഹു അൻഹയുടെ സ്ഥലത്തിന്, പ്രദേശത്തിന് തന്നെ പേര് സയ്യിദ നഫീസ എന്ന പേരിലാണ്. ഇങ്ങനെ മഖാമുകളും മഹതികളും മഹാന്മാരുമായി ബന്ധപ്പെട്ട് മഹത്തായ സ്ഥലങ്ങളുടെ പേരുകൾ പോലും പ്രസിദ്ധമാകത്തക്ക രീതിയിൽ മഖാമുകൾ കെട്ടി ഉയർത്തുകയും അത് സംരക്ഷിച്ചിരിക്കുകയും ചെയ്യുകയാണ്.